മഹാരാഷ്ട്രയിൽ ഉന്നത ഉദ്യോഗസ്ഥൻ കാമുകിയെ ആക്രമിച്ച സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇൻസ്റ്റാഗ്രാം താരമായിരുന്ന പ്രിയ സിംഗിനെ കാമുകൻ അതിക്രൂരമായാണ് ആക്രമിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. യുവാവ് പ്രിയയെ അതിക്രൂരമായി മർദ്ദിക്കുകയും മുടിയിൽ പിടിച്ച് വലിച്ച് നിലത്തേക്കിടുകയും വാഹനം കൊണ്ട് ഇടിപ്പിച്ചതായുമാണ് പ്രിയ സിംഗ് നൽകിയ പരാതിയിൽ പറയുന്നത്. Maharashtra Road Development Corporation managing director Anil ഗെയ്ക്വാദിന്റെ മകൻ അശ്വജിത്താണ് 26-കാരിയായ കാമുകിയെ അതിക്രൂരമായി ആക്രമിച്ചത്. കാമുകന്റെ ക്രൂരത വിവരിച്ചുകൊണ്ട് യുവതി ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ഇതോടെയാണ് സംഭവം പുറം ലോകം അറിയുന്നത്. ഇൻസ്റ്റാഗ്രാമിൽ 1 മില്യണിലധികം ഫോളോവേഴ്സുള്ള താരമാണ് പ്രിയ സിംഗ്. കഴിഞ്ഞ 5 വർഷക്കാലമായി അശ്വജിത്തുമായി പ്രിയ അടുപ്പത്തിലായിരുന്നു എന്നാണ് ഇവർ പറയുന്നത്. കഴിഞ്ഞ ചൊവ്വാഴ്ച പുലർച്ചെ 4 മണിയോടെയായിരുന്നു അശ്വജിത്ത് തന്നെ വിളിച്ചതെന്നും ഈ യുവതി പറയുന്നുണ്ട്. കുടുംബത്തിൽ ഒരു പരിപാടിയുണ്ട്, അതിൽ പങ്കെടുക്കാനായി വരണം എന്ന് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ താൻ അവിടെ എത്തിയപ്പോൾ അശ്വജിത്ത് മോശമായി പെരുമാറി. ആളുകളുടെ ഇടയിൽ നിന്ന് സംസാരിക്കേണ്ട എന്ന് കരുതി ഒഴിഞ്ഞ സ്ഥലത്തേക്ക് അശ്വജിത്തിനെ വിളിപ്പിച്ചു. എന്നാൽ കൂട്ടുകാർക്കൊപ്പമാണ് ഇയാൾ അവിടേക്ക് വന്നതെന്നാണ് പ്രിയ പറയുന്നത്. കൂട്ടുകാർക്കൊപ്പം എത്തിയ ഇയാൾ ആളുകളുടെ മുന്നിൽ വെച്ച് അവഹേളിച്ചു. ഇത് എതിർത്തതോടെയാണ് ആക്രമണം തുടങ്ങിയത്. അതിക്രൂരമായി മർദ്ദിക്കുകയും ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്താൻ നോക്കുകയും ചെയ്തു. തള്ളി മാറ്റാൻ ശ്രമിച്ചതോടെ മുടി പിടിച്ച് വലിച്ച് നിലത്തേക്കിട്ടു. യുവതി എഴുന്നേറ്റ ശേഷം കാറിനുള്ളിലെ ഫോണും ബാഗും എടുക്കാൻ ശ്രമിക്കുന്നതിനിടെ അശ്വജിത്ത് ഡ്രൈവറോട് വാഹനം മുന്നോട്ടെടുക്കാൻ പറയുകയായിരുന്നു. തന്നെ ഇടിച്ചിടാനാണ് അയാൾ പറഞ്ഞത് എന്ന് പ്രിയ പരാതിയിൽ പറയുന്നുണ്ട്. വാഹനം കാലിലൂടെ കയറി ഇറങ്ങി ഗുരുതര പരിക്കേറ്റ പ്രിയ മണിക്കൂറുകളോളം റോഡിൽ കിടന്നെന്നാണ് റിപ്പോർട്ട്. അതുവഴി പോയ ആളുകളാണ് യുവതി പരിക്കേറ്റ് അവശയായി റോഡിൽ കിടക്കുന്നത് ശ്രദ്ധിച്ചതും പിന്നീട് ഇവരാണ് പ്രിയയെ ആശുപത്രിയിൽ എത്തിച്ചതുമെന്നും പോലീസ് പറയുന്നുണ്ട്. യുവതിയുടെ വലത് കാലിന് ഒടിവുണ്ടായിട്ടുണ്ട്. ശസ്ത്രക്രിയ ചെയ്യേണ്ടി വരുമെന്നുമാണ് പോലീസ് അറിയിച്ചത്. അതേസമയം പ്രിയ സിംഗിന്റെ പരാതിയിൽ പോലീസ് കേസെടുത്തിട്ടുണ്ടെങ്കിലും ഇതുവരെ പ്രതികളെ അറസ്റ്റ് ചെയ്തിട്ടുമില്ല.